യഥാർത്ഥ ഭാര്യയാകാൻ യോഗ്യതയില്ലാത്ത, ഒരു ഉമ്മയാകാൻ യോഗ്യതയില്ലാത്ത മൂന്നാമത്തെ വിഭാഗം ആരാണെന്നറിയുമോ?
യഥാർത്ഥ ഭാര്യയാകാൻ യോഗ്യതയില്ലാത്ത, ഒരു ഉമ്മയാകാൻ യോഗ്യതയില്ലാത്ത മൂന്നാമത്തെ വിഭാഗം ആരാണെന്നറിയുമോ?
അത് മന്നാന എന്നാണ്.
അത് മന്നാന എന്നാണ്.
ഒന്നാമത്തത് ഹന്നാന, രണ്ടാമത്തത് അന്നാന, മൂന്നാമത്തെ വിഭാഗം അത് മന്നാന എന്ന വിഭാഗമാണെന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്.
ഒന്നാമത്തത് ഹന്നാന, രണ്ടാമത്തത് അന്നാന, മൂന്നാമത്തെ വിഭാഗം അത് മന്നാന എന്ന വിഭാഗമാണെന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്.
അല്ലാഹുവേ, ആരാണ് മന്നാന എന്ന വിഭാഗം?
അല്ലാഹുവേ, ആരാണ് മന്നാന എന്ന വിഭാഗം?
മന്നാന എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട പെണ്ണുങ്ങള്, സഹോദരിമാര്, ആ പെണ്ണിന്റെ സ്വഭാവം എന്താണെന്നറിയുമോ?
മന്നാന എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട പെണ്ണുങ്ങള്, സഹോദരിമാര്, ആ പെണ്ണിന്റെ സ്വഭാവം എന്താണെന്നറിയുമോ?
ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അവരൊരിക്കലും സ്വർഗത്തിൽ കടക്കില്ല.
ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അവരൊരിക്കലും സ്വർഗത്തിൽ കടക്കില്ല.
ആരാണ് തങ്ങളെ, ആരാണ് തങ്ങളെ മന്നാന എന്ന വിഭാഗത്തിലെ പെണ്ണുങ്ങളെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവേ, ഉമർ റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് പറയുകയാണ്, സഹാബ, ഭർത്താവിന് എന്തെങ്കിലും സേവനം ചെയ്തു കഴിഞ്ഞാൽ, ഭർത്താവിന് എന്തെങ്കിലും ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, ഭർത്താവിന് എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, അതാ പിന്നീട് അത് എടുത്തു പറയുന്ന പെണ്ണാണ്, പിന്നീട് അത് എടുത്തു പറഞ്ഞുകൊണ്ട് നടക്കുന്ന പെണ്ണാണ്, അത് നാട്ടിൽ മുഴുവനും പറഞ്ഞു നടക്കുന്നവളാണ്, വീട്ടിൽ പോയി ഉമ്മയോട് പറഞ്ഞു നടക്കുന്നവളാണ്.
ആരാണ് തങ്ങളെ, ആരാണ് തങ്ങളെ മന്നാന എന്ന വിഭാഗത്തിലെ പെണ്ണുങ്ങളെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവേ, ഉമർ റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് പറയുകയാണ്, സഹാബ, ഭർത്താവിന് എന്തെങ്കിലും സേവനം ചെയ്തു കഴിഞ്ഞാൽ, ഭർത്താവിന് എന്തെങ്കിലും ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, ഭർത്താവിന് എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, അതാ പിന്നീട് അത് എടുത്തു പറയുന്ന പെണ്ണാണ്, പിന്നീട് അത് എടുത്തു പറഞ്ഞുകൊണ്ട് നടക്കുന്ന പെണ്ണാണ്, അത് നാട്ടിൽ മുഴുവനും പറഞ്ഞു നടക്കുന്നവളാണ്, വീട്ടിൽ പോയി ഉമ്മയോട് പറഞ്ഞു നടക്കുന്നവളാണ്.
ഭർത്താവിന് വേണ്ടി സേവനം ചെയ്തത് എടുത്തു പറഞ്ഞു നടക്കുന്ന പെണ്ണാണ് മന്നാന എന്ന പെണ്ണ്.
ഭർത്താവിന് വേണ്ടി സേവനം ചെയ്തത് എടുത്തു പറഞ്ഞു നടക്കുന്ന പെണ്ണാണ് മന്നാന എന്ന പെണ്ണ്.
അവൾക്കൊരു യഥാർത്ഥ ഭാര്യയാകാൻ അർഹതയില്ലെന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്.
അവൾക്കൊരു യഥാർത്ഥ ഭാര്യയാകാൻ അർഹതയില്ലെന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്.
അവർക്ക് യഥാർത്ഥ ഒരു ഉമ്മയാകാൻ, ഒരു മരുമകളാകാൻ ആ പെണ്ണിന് ഭാഗ്യം ലഭിക്കില്ലെന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്.
അവർക്ക് യഥാർത്ഥ ഒരു ഉമ്മയാകാൻ, ഒരു മരുമകളാകാൻ ആ പെണ്ണിന് ഭാഗ്യം ലഭിക്കില്ലെന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്.
റബ്ബേ, ഞങ്ങളെ സഹോദരിമാരെ കാക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ സഹോദരിമാരെ കാക്കണേ അല്ലാ.
നിങ്ങളുടെ ഭർത്താവിന് ചെയ്യുന്ന സേവനത്തെ ഒരിക്കലും നിങ്ങൾ എടുത്തു പറയാൻ പാടില്ല.
നിങ്ങളുടെ ഭർത്താവിന് ചെയ്യുന്ന സേവനത്തെ ഒരിക്കലും നിങ്ങൾ എടുത്തു പറയാൻ പാടില്ല.
നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഉപകാരത്തെ നിങ്ങൾ പാടി പറഞ്ഞുകൊണ്ട് നടക്കാൻ പാടില്ല.
നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഉപകാരത്തെ നിങ്ങൾ പാടി പറഞ്ഞുകൊണ്ട് നടക്കാൻ പാടില്ല.
നിങ്ങൾക്ക് ഞാൻ അത് ചെയ്തു തന്നല്ലോ, നിങ്ങൾക്ക് ഞാൻ ഇത് ചെയ്തു തന്നല്ലോ, നിങ്ങൾക്ക് രോഗം വന്ന് കിടന്നപ്പോ ഞാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
നിങ്ങൾക്ക് ഞാൻ അത് ചെയ്തു തന്നല്ലോ, നിങ്ങൾക്ക് ഞാൻ ഇത് ചെയ്തു തന്നല്ലോ, നിങ്ങൾക്ക് രോഗം വന്ന് കിടന്നപ്പോ ഞാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
സുബ്ഹാനല്ലാഹ്, നിങ്ങളതാ ഉറക്കം എഴുന്നേക്കുന്ന സമയത്ത് ഞാനല്ലേ നിങ്ങൾക്ക് ചായ കൊണ്ട് തന്നത്, ബ്രഷ് കൊണ്ട് തന്നത്.
സുബ്ഹാനല്ലാഹ്, നിങ്ങളതാ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് ഞാനല്ലേ നിങ്ങൾക്ക് ചായ കൊണ്ട് തന്നത്, ബ്രഷ് തന്നത്.
സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ എടുത്തു പറയുന്നവര് മന്നാന എന്ന പെണ്ണാണ്.
സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ എടുത്തു പറയുന്നവര് മന്നാന എന്ന പെണ്ണാണ്.
അവൾ ഒരിക്കലും സ്വർഗത്തിൽ കിടക്കില്ലെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അവൾ ഒരിക്കലും സ്വർഗത്തിൽ കിടക്കില്ലെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അവൾ ഒരിക്കലും സ്വർഗത്തിൽ കിടക്കില്ല, അവൾ ഒരിക്കലും സ്വർഗത്തിൽ കിടക്കില്ല.
അവൾ ഒരിക്കലും സ്വർഗത്തിൽ കിടക്കില്ല, അവൾ ഒരിക്കലും സ്വർഗത്തിൽ കിടക്കില്ല.
അവൾ യഥാർത്ഥ ഭാര്യയാകാൻ അർഹതയില്ലാത്ത പെണ്ണാണ്.
അവൾ യഥാർത്ഥ ഭാര്യയാകാൻ അർഹതയില്ലാത്ത പെണ്ണാണ്.
ചില ആളുകളില്ലേ അങ്ങനെ?
ആളുകളില്ലേ ആളുകളില്ലേ കൂട്ടത്തിലുണ്ടോ കൂട്ടത്തിലുണ്ടോ ഏ ആളുകളില്ലേ?
ഈ കൂട്ടത്തിലുണ്ടോ? ഏ ചില ആളുകളില്ലേ? സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്ക് ഞാൻ അങ്ങനെ ചെയ്തില്ലേ, നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ ചെയ്തെന്നില്ലേ, നിങ്ങളെ ഞാൻ വയ്യാതെ കിടന്നപ്പോൾ ഞാനല്ലേ നോക്കിയത്, വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നിങ്ങനെ എടുത്തു പറഞ്ഞ് ഭർത്താവിനെ പ്രയാസപ്പെടുത്തുന്ന ആളുകൾ.
സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്ക് ഞാൻ അങ്ങനെ ചെയ്തില്ലേ, നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ ചെയ്തെന്നില്ലേ, നിങ്ങളെ നിങ്ങളെ വയ്യാതെ കിടന്നപ്പോ ഞാനല്ലേ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഇങ്ങനെ എടുത്തു പറഞ്ഞ് ഭർത്താവിനെ പ്രയാസപ്പെടുത്തുന്ന ആളുകൾ.
സുബ്ഹാനല്ലാഹ്, നിങ്ങളാണെങ്കിൽ എന്നെ തീരെ ഒരു മൈൻഡില്ല.
സുബ്ഹാനല്ലാഹ്, നിങ്ങളാണെങ്കിൽ എന്നെ തീരെ ഒരു മൈൻഡില്ല.
മൈൻഡില്ലെങ്കിൽ അത് ഭർത്താവിൻ്റെ കുഴപ്പം.
മൈൻഡില്ലെങ്കിൽ അത് ഭർത്താവിന്റെ കുഴപ്പം.
ഭർത്താവും ശ്രദ്ധിക്കണം.
ഭർത്താവും ശ്രദ്ധിക്കണം.
ഭാര്യമാരെ കല്യാണം കഴിപ്പിച്ചത് മൈൻഡാക്കാൻ വേണ്ടിയിട്ടാ.
ഭാര്യമാരെ കല്യാണം കഴിപ്പിച്ചത് മൈൻഡാക്കാൻ വേണ്ടിയിട്ടാ വേണ്ടിയിട്ടാ ഭാര്യയെ മൈൻഡാക്കണം ഭർത്താക്കന്മാർ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ പിന്നെ എന്തിനായി കല്യാണം കഴിക്കാൻ പോണത് കഴിക്കാൻ പോണത് ഒറ്റയ്ക്ക് നടന്നാ പോരെ.
ഭാര്യയെ മൈൻഡാക്കണം ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ പിന്നെ എന്തിനായി കല്യാണം കഴിക്കാൻ പോണത്? ഒറ്റയ്ക്ക് നടന്നാ പോരെ? കുറെ ആൾക്കാർ അങ്ങനെ ഭാര്യയ്ക്കൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു സമയം പോലും കൊടുക്കൂല.
കുറെ ആൾക്കാർ അങ്ങനെ ഭാര്യയ്ക്കൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു സമയം പോലും കൊടുക്കൂല.
ഭാര്യയോട് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കൂല, ഒന്നിരുന്ന് ഭക്ഷണം കഴിക്കൂല, ചെലവിന് കൊടുക്കൂല.
ഭാര്യയോട് അഞ്ച് മിനിറ്റ് ഇരിക്കൂല, ഒന്നിരുന്ന് ഭക്ഷണം കഴിക്കൂല, ചെലവിന് കൊടുക്കൂല.
കല്യാണം കഴിച്ച് എവിടെങ്കിലും നടക്കാം.
കല്യാണം കഴിച്ച് എവിടെയെങ്കിലും നടക്കാം.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുക.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കും.
അങ്ങനെയുള്ള ഭർത്താക്കന്മാര് എൻ്റെ പ്രിയപ്പെട്ടവർ, അവരും ബറക്കത്തില്ലാത്ത ഭർത്താക്കന്മാർ.
അങ്ങനെയുള്ള ഭർത്താക്കന്മാര് എന്റെ പ്രിയപ്പെട്ടവർ, അവരും അവരും ബർക്കത്തില്ലാത്ത അള്ളാഹു അവർക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അവർക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കണം.
ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കണം.
ഇപ്പൊ നമ്മൾ പറയുന്ന ഭാര്യമാരെ കുറിച്ച് ഞാൻ അതിലേക്ക് കടക്കുകയാണ് ഇൻഷാ അള്ളാഹ്.
ഇപ്പൊ നമ്മൾ പറയുന്ന ഭാര്യമാരെ കുറിച്ച് അതിലേക്ക് കടക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
അപ്പോ ഭർത്താവിന് ഭർത്താവിനോട് ഭാര്യ പറയാണ്, നിങ്ങൾക്ക് ഞാൻ അങ്ങനെ ചെയ്തു തന്നില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു തന്നില്ലേ, നിങ്ങളെ കാറ് ഞാനല്ലേ കഴുകി തന്നത്, നിങ്ങളുടെ ഡ്രസ്സ് ഞാനല്ലേ കഴുകി തന്നത്.
അപ്പോ ഭർത്താവിന് ഭർത്താവിനോട് ഭാര്യ പറയാണ്, നിങ്ങൾക്ക് ഞാൻ അങ്ങനെ ചെയ്തു തന്നില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു തന്നില്ലേ, നിങ്ങളെ കാറ് ഞാനല്ലേ കഴുകി തന്നത്, നിങ്ങളുടെ ഡ്രസ്സ് ഞാനല്ലേ കഴുകി തന്നത്.
അങ്ങനെ പറയുന്ന നമ്മൾ നിർത്തണം.
അങ്ങനെ പറയുന്നത് നമ്മൾ നിർത്തണം.
അങ്ങനെ പറയുന്ന പെണ്ണ് ഒരു യഥാർത്ഥ പെണ്ണല്ല, ഒരു യഥാർത്ഥ പെണ്ണല്ല, ഒരു യഥാർത്ഥ ഭാര്യയാകാൻ അവൾക്ക് പറ്റില്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അങ്ങനെ പറയുന്ന പെണ്ണ് ഒരു യഥാർത്ഥ പെണ്ണല്ല, ഒരു യഥാർത്ഥ പെണ്ണല്ല, ഒരു യഥാർത്ഥ ഭാര്യയാകാൻ അവൾക്ക് പറ്റില്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പഠിപ്പിക്കുകയാണ്.
തിരിച്ചും അങ്ങനെയാ, ഭർത്താവും അങ്ങനെ പറയാൻ പാടില്ല.
തിരിച്ചും അങ്ങനെയാ, ഭർത്താവും അങ്ങനെ പറയാൻ പാടില്ല.
നിനക്ക് ഞാൻ ഡ്രസ്സ് ഞാനല്ലേ ഡ്രസ്സ് വാങ്ങി തന്നത്, അല്ലെ ഡ്രസ്സ് നിനക്ക് നിനക്ക് നീ പറഞ്ഞപ്പോ പെരുന്നാളിന് നിനക്ക് കാപ്പർത ഞാൻ വാങ്ങി തന്നില്ലേ എന്ന് പറയുന്ന ആളുകളുണ്ടാവും അല്ലേ?
നിനക്ക് ഞാൻ ഡ്രസ്സ് ഞാനല്ലേ ഡ്രസ്സ് വാങ്ങി തന്നത്, അല്ലെ ഡ്രസ്സ് നിനക്ക് നിനക്ക് നീ പറഞ്ഞപ്പോ പെരുന്നാളിന് നിനക്ക് കാപ്പർത ഞാൻ വാങ്ങി തന്നില്ലേ എന്ന് പറയുന്ന ആളുകളുണ്ടാവും അല്ലേ?
പിന്നെ ആരാ വാങ്ങിക്കൊടുക്കണ്ടേ?
പിന്നെ ആരാ വാങ്ങിക്കൊടുക്കണ്ടേ?
നമ്മളല്ലേ വാങ്ങിക്കൊടുക്കണ്ടവർക്ക്?
നമ്മളല്ലേ വാങ്ങിക്കൊടുക്കണ്ടവർക്ക്?
വേറെ ആരെങ്കിലും വാങ്ങിച്ചു കൊടുക്കോ?
വേറെ ആരെങ്കിലും വാങ്ങിച്ചു കൊടുക്കോ?
നമ്മളല്ല വേറെ ആരെങ്കിലും വാങ്ങിച്ചു കൊടുക്കണേ?
നമ്മളല്ല വേറെ ആരെങ്കിലും വാങ്ങിച്ചു കൊടുക്കണേ?
എന്റെ പ്രിയപ്പെട്ടവരെ വളരെ ശ്രദ്ധിക്കണം.
എന്റെ പ്രിയപ്പെട്ടവരെ വളരെ ശ്രദ്ധിക്കണം.
അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല, അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല.
അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല, അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല.
നമ്മൾ വാങ്ങിക്കൊടുക്കുക നമ്മളുടെ ബാധ്യത, ഭാര്യയ്ക്കും ബാധ്യതയാണ്.
നമ്മൾ വാങ്ങിക്കൊടുക്കുക നമ്മളുടെ ബാധ്യത, ഭാര്യയ്ക്കും ബാധ്യതയാണ്.
അവൾ ഒരിക്കലും ഭർത്താവിന് ചെയ്തു കൊടുക്കുന്ന ഉപകാരത്തെ എടുത്തു പറയാൻ പാടില്ല.
അവൾ ഒരിക്കലും ഒരിക്കലും ഭർത്താവിന് ചെയ്തു കൊടുക്കുന്ന ഉപകാരത്തെ എടുത്തു പറയാൻ പാടില്ല.
അതുകൊണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അവർക്കൊരിക്കലും നല്ല കുടുംബമാകാൻ പറ്റില്ല.
അതുകൊണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അവർക്കൊരിക്കലും നല്ല കുടുംബമാകാൻ പറ്റില്ല.
ആ ഒരു സ്വഭാവം നിങ്ങൾ എന്നാണോ മാറ്റുന്നത്, ആ സ്വഭാവം നിങ്ങൾ എന്നാണോ മാറ്റുന്നത്, അന്നാണ് നിങ്ങൾ യഥാർത്ഥ ഭാര്യയാകുന്നത്, അന്നാണ് നിങ്ങൾ യഥാർത്ഥ ഭർത്താവാകുന്നത്.
ആ ഒരു സ്വഭാവം നിങ്ങൾ എന്നാണോ മാറ്റുന്നത്, ആ സ്വഭാവം നിങ്ങൾ എന്നാണോ മാറ്റുന്നത്, അന്നാണ് നിങ്ങൾ യഥാർത്ഥ ഭാര്യയാകുന്നത്, അന്നാണ് നിങ്ങൾ യഥാർത്ഥ ഭർത്താവാകുന്നത്.
ചെയ്ത് പോയ ചെയ്തത് എടുത്തു പറയുന്ന സ്വഭാവം, ഭർത്താവിന് അതാ ഉപകാരം ചെയ്തു കൊടുത്തത്, ഭർത്താവിന് മരുന്ന് കൊടുത്തത്, ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുത്തത്, അതെല്ലാം എടുത്തു പറഞ്ഞ് ഭർത്താവിനെ വിഷമിപ്പിക്കുന്ന പെണ്ണാരാണ്?
ചെയ്ത് പോയ ചെയ്തത് എടുത്തു പറയുന്ന സ്വഭാവം, ഭർത്താവിന് അതാ ഉപകാരം ചെയ്തു കൊടുത്തത്, ഭർത്താവിന് മരുന്ന് കൊടുത്തത്, ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുത്തത്, അതെല്ലാം എടുത്തു പറഞ്ഞ് ഭർത്താവിനെ വിഷമിപ്പിക്കുന്ന പെണ്ണാരാണ്?
അവള് മന്നാന എന്ന സ്വഭാവമുള്ള പെണ്ണാണ്.
അവള് മന്നാന എന്ന സ്വഭാവമുള്ള പെണ്ണാണ്.
ആ സ്വഭാവമുള്ള പെണ്ണ് ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂലെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ആ സ്വഭാവമുള്ള പെണ്ണ് ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂലെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരി, ഒന്ന് ചോദിക്കട്ടെ, നിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് നിന്റെ ആരാണ്?
എന്റെ പ്രിയപ്പെട്ട സഹോദരി, ഒന്ന് ചോദിക്കട്ടെ, നിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് നിന്റെ ആരാണ്?
നിന്റെ ഇക്കയല്ലേ?
നിന്റെ ഇക്കയല്ലേ?
നിന്റെ ഭർത്താവല്ലേ?
നിന്റെ ഭർത്താവല്ലേ?
നിന്റെ ഭർത്താവിന് നീയല്ലേ ഖിദ്മത്തെടുത്തു കൊടുക്കേണ്ടത്?
നിന്റെ ഭർത്താവിന് നീയല്ലേ ഖിദ്മത്തെടുത്തു കൊടുക്കേണ്ടത്?
നിന്റെ ഭർത്താവിന്റെ വസ്ത്രം നീയല്ലേ കഴുകിക്കൊടുക്കേണ്ടത്?
നിന്റെ ഭർത്താവിന്റെ വസ്ത്രം നീയല്ലേ കഴുകിക്കൊടുക്കേണ്ടത്?
നിന്റെ ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുക്കേണ്ടത് നീയല്ലേ?
നിന്റെ ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുക്കേണ്ടത് നീയല്ലേ?
നിന്റെ മക്കളെ നോക്കേണ്ടത് നീയല്ലേ?
നിന്റെ മക്കളെ നോക്കേണ്ടത് നീയല്ലേ?
ഇതെല്ലാം നിന്റെ കടമയല്ലേ?
ഇതെല്ലാം നിന്റെ കടമയല്ലേ?
പിന്നെങ്ങനെയാണ് മോളെ ഭർത്താവുമായി പിണങ്ങുന്ന സമയത്ത്, ഭർത്താവുമായി സംസാരിക്കുന്ന സമയത്ത് ഞാനല്ലേ അങ്ങനെ ചെയ്തത്, ഞാനല്ലേ ഇങ്ങനെ ചെയ്തത്, ഞാനല്ലേ മക്കളെ നോക്കുന്നത്, ഇതൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ സ്വർഗത്തെ നഷ്ടപ്പെടുത്തുന്നത്?
പിന്നെങ്ങനെയാണ് മോളെ ഭർത്താവുമായി പിണങ്ങുന്ന സമയത്ത്, ഭർത്താവുമായി സംസാരിക്കുന്ന സമയത്ത്, ഞാനല്ലേ അങ്ങനെ ചെയ്തത്, ഞാനല്ലേ ഇങ്ങനെ ചെയ്തത്, ഞാനല്ലേ മക്കളെ നോക്കുന്നത്, ഇതൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ സ്വർഗത്തെ നഷ്ടപ്പെടുത്തുന്നത്?
ഇത് നിന്റെ ബാധ്യതയല്ല മോളെ.
ഇത് നിന്റെ ബാധ്യതയല്ല മോളെ.
അതുപോലെ തന്നെ ഭർത്താവും ശ്രദ്ധിക്കണോ, നമ്മളെ ഭാര്യയ്ക്ക് നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ്.
അതുപോലെ തന്നെ ഭർത്താവും ശ്രദ്ധിക്കണോ, നമ്മളെ ഭാര്യയ്ക്ക് നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ്.
ഭാര്യയ്ക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത് ബാധ്യതയാണ്.
ഭാര്യയ്ക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത് ബാധ്യതയാണ്.
ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കല് മുത്തുനബി തങ്ങളുടെ സുന്നത്താണ്.
ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കല് മുത്തുനബി തങ്ങളുടെ സുന്നത്താണ്.
ഇതെല്ലാം ഒരു ഭർത്താവിന്റെ ബാധ്യതയാണ്.
ഇതെല്ലാം ഒരു ഭർത്താവിന്റെ ബാധ്യതയാണ്.
അതുകൊണ്ട് ഭർത്താവും അതാ പിണങ്ങുന്ന സമയത്ത് എടുത്തു പറയാ നിൽക്കണ്ട.
അതുകൊണ്ട് ഭർത്താവും അതാ പിണങ്ങുന്ന സമയത്ത് എടുത്തു പറയാ നിൽക്കണ്ട.
അതൊരു നല്ല സ്വർത്ത ഭർത്താവിന്റെ സ്വഭാവമല്ല.
അതൊരു നല്ല സ്വർത്ത ഭർത്താവിന്റെ സ്വഭാവമല്ല.
അങ്ങനെ പറയരുത് സഹോദരാ, അങ്ങനെ പറയരുത് സഹോദരി.
അങ്ങനെ പറയരുത് സഹോദരാ, അങ്ങനെ പറയരുത് സഹോദരി.
അത് മന്നാന എന്ന വിഭാഗത്തിൽ പെട്ടവരുടെ പെട്ടവരുടെ സ്വഭാവമാണ്.
അത് മന്നാന എന്ന വിഭാഗത്തിൽ പെട്ടവരുടെ പെട്ടവരുടെ സ്വഭാവമാണ്.
അള്ളാഹുവേ, ഞങ്ങളെ കുടുംബങ്ങൾക്ക് നല്ല മനസ്സ് തരണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളെ കുടുംബങ്ങൾക്ക് നല്ല മനസ്സ് തരണേ അല്ലാ.
അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീന പള്ളിയിൽ നിന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്.
അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മദീന പള്ളിയിൽ നിന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്.
വല്ലാത്ത വിശപ്പാണ് നബി തങ്ങൾക്ക്.
വല്ലാത്ത വിശപ്പാണ് നബി തങ്ങൾക്ക്.
ആ സമയത്ത് ആയിഷ ബീവിയെ വിളിക്കുകയാണ്, മോളെ ആയിഷ,
ആ സമയത്ത് ആയിഷ ബീവിയെ വിളിക്കുകയാണ്, മോളെ ആയിഷ,
കുറച്ച് ഭക്ഷണം വേണം മോളെ.
കുറച്ച് ഭക്ഷണം വേണം മോളെ.
ഇവിടെ ഒന്നുമില്ല നബിയേ, ഇവിടെ ഒന്നുമില്ല നബിയേ, ഇവിടെ ഒന്നുമില്ല നബിയേ, ഇവിടെ ഒരു റൊട്ടി പോലും എടുക്കാനില്ല നബിയേ.
ഇവിടെ ഒന്നുമില്ല നബിയേ, ഇവിടെ ഒന്നുമില്ല നബിയേ, ഇവിടെ ഒന്നുമില്ല നബിയേ, ഇവിടെ ഒരു റൊട്ടി പോലും എടുക്കാനില്ല നബിയേ.
എങ്ങനെയാണ് അങ്ങക്ക് ഞാൻ ഭക്ഷണം തരുന്നത്?
എങ്ങനെയാണ് അങ്ങക്ക് ഞാൻ ഭക്ഷണം തരുന്നത്?
മുത്തുനബി തങ്ങൾ പറയുകയാണ്, മോളെ, എന്തുകൊണ്ട് ഇവിടെ ഒന്നുമില്ലാത്തത് എന്നോട് പറഞ്ഞില്ല?
മുത്തുനബി തങ്ങൾ പറയുകയാണ്, മോളെ, എന്തുകൊണ്ട് ഇവിടെ ഒന്നുമില്ലാത്തത് എന്നോട് പറഞ്ഞില്ല?
ഞാനത് വാങ്ങിക്കൊണ്ട് വരുമായിരുന്നല്ലോ, ഞാനത് വാങ്ങിക്കൊണ്ട് വരുമായിരുന്നല്ലോ.
ഞാനത് വാങ്ങിക്കൊണ്ട് വരുമായിരുന്നല്ലോ, ഞാനത് വാങ്ങിക്കൊണ്ട് വരുമായിരുന്നല്ലോ.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയേ, ഞാനത് മനഃപൂർവ്വം പറയാഞ്ഞതാണ്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയേ, ഞാനത് മനഃപൂർവ്വം പറയാഞ്ഞതാണ്.
ഇവിടെ ഒന്നുമില്ലല്ലോ തങ്ങളെ എങ്ങനെയാണ് കഴിക്കാൻ തരിക എന്ന് പറയുമ്പോ മുത്തുനബി തങ്ങൾ പറയുകയാണ്, അതാ ഞാൻ വാങ്ങിക്കൊണ്ട് വരുമായിരുന്നല്ലോ.
ഇവിടെ ഒന്നുമില്ലല്ലോ തങ്ങളെ എങ്ങനെയാണ് കഴിക്കാൻ തരിക എന്ന് പറയുമ്പോ മുത്തുനബി തങ്ങൾ പറയുകയാണ്, അതാ ഞാൻ വാങ്ങിക്കൊണ്ട് വരുമായിരുന്നല്ലോ.
സുബ്ഹാനല്ലാഹ്, മുത്തുനബി തങ്ങൾ പറയുകയാണ്, നമുക്ക് കഴിക്കാനൊന്നുമില്ലെങ്കിലും പ്രശ്നമില്ല ആയിഷ,
സുബ്ഹാനല്ലാഹ്, മുത്തുനബി തങ്ങൾ പറയുകയാണ്, നമുക്ക് കഴിക്കാനൊന്നുമില്ലെങ്കിലും പ്രശ്നമില്ല ആയിഷ,
പക്ഷേ നമ്മളെ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു അതിഥി കടന്നു വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു അതിഥി കടന്നു വന്നു കഴിഞ്ഞാൽ, ഒരു പാവപ്പെട്ടവൻ ഭക്ഷണത്തിന് വേണ്ടി വന്നാൽ അവർക്കെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ?
പക്ഷേ നമ്മളെ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു അതിഥി കടന്നു വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു അതിഥി കടന്നു വന്നു കഴിഞ്ഞാൽ, ഒരു പാവപ്പെട്ടവൻ ഭക്ഷണത്തിന് വേണ്ടി വന്നാൽ അവർക്കെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ?
അത് നമ്മളുടെ ബാധ്യതയല്ലേ?
അത് നമ്മളുടെ ബാധ്യതയല്ലേ?
എനിക്കും നിനക്കും കഴിക്കാനൊന്നുമില്ലെങ്കിലും നമുക്ക് സഹിക്കാം.
എനിക്കും നിനക്കും കഴിക്കാനൊന്നുമില്ലെങ്കിലും നമുക്ക് സഹിക്കാം.
ഏതെങ്കിലും ഒരു ഗസ്റ്റ് നമ്മളെ വീട്ടിലേക്ക് വന്നാൽ അവരെ സൽക്കരിക്കണ്ടേ?
ഏതെങ്കിലും ഒരു ഗസ്റ്റ് നമ്മളെ വീട്ടിലേക്ക് വന്നാൽ അവരെ സൽക്കരിക്കണ്ടേ?
ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയേ, ഇല്ലാത്തപ്പോൾ ഞാൻ എങ്ങനെയാണ് അങ്ങയോട് പറയുന്നത് നബിയേ?
ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയേ, ഇല്ലാത്തപ്പോൾ ഞാൻ എങ്ങനെയാണ് അങ്ങയോട് പറയുന്നത് നബിയേ?
നബിയേ, ഞാൻ അത് ചെയ്തു എന്ന് പറയലില്ലല്ലോ, ഇത് ചെയ്തു എന്ന് പറയില്ലല്ലോ, ഇല്ലാത്തതിന്റെ പേരിൽ നബിയെ ഞാൻ എടുത്തു പറയുന്ന സ്വഭാവം എനിക്കില്ലല്ലോ.
നബിയേ, ഞാൻ അത് ചെയ്തു എന്ന് പറയില്ലല്ലോ, ഇത് ചെയ്തു എന്ന് പറയില്ലല്ലോ, ഇല്ലാത്തതിന്റെ പേരിൽ നബിയെ ഞാൻ എടുത്തു പറയുന്ന സ്വഭാവം എനിക്കില്ലല്ലോ.
ആ സമയത്ത് മുത്തുനബി തങ്ങൾ പറയുകയാണ്, ആയിഷ, അങ്ങനെ എടുത്തു പറയുന്നത് നല്ല പെണ്ണിന്റെ അടയാളമല്ല ആയിഷ, നീയാണ് മാതൃക.
ആ സമയത്ത് മുത്തുനബി തങ്ങൾ പറയുകയാണ്, ആയിഷ, അങ്ങനെ എടുത്തു പറയുന്നത് നല്ല പെണ്ണിന്റെ അടയാളമല്ല ആയിഷ, നീയാണ് മാതൃക.
അങ്ങനെ എടുത്തു പറയാത്ത പെണ്ണാണ് മാതൃക.
അങ്ങനെ എടുത്തു പറയാത്ത പെണ്ണാണ് മാതൃക.
അതാ ചെയ്ത ഉപകാരങ്ങൾ എടുത്തു പറയുന്ന പെണ്ണ് അത് നല്ല പെണ്ണല്ലെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ കൻസുൽ ജന്നയിലെ കുടുംബങ്ങളെ, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ എടുത്തു പറയരുത് കേട്ടോ.
അതാ ചെയ്ത ഉപകാരങ്ങൾ എടുത്തു പറയുന്ന പെണ്ണ് പെണ്ണല്ലെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ കൻസുൽ ജന്നയിലെ കുടുംബങ്ങളെ, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ എടുത്തു പറയട്ടോ, നിങ്ങൾ അങ്ങനെ എടുത്തു പറയുമെന്ന് ഞാൻ പറഞ്ഞതല്ല.
നിങ്ങൾ അങ്ങനെ എടുത്തു പറയുമെന്ന് ഞാൻ പറഞ്ഞതല്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ സംസാരത്തിൽ എടുത്തു പറയുന്നത് ഉണ്ടാകാൻ പാടില്ല.
അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ സംസാരത്തിൽ എടുത്തു പറയുന്നത് ഉണ്ടാകാൻ പാടില്ല.
നിങ്ങൾ വീടിന്റെ വെളിച്ചമാണ്, നിങ്ങൾ വീടിന്റെ വെളിച്ചമാണെന്നല്ലേ മുത്തുനബി തങ്ങൾ പറഞ്ഞത്.
നിങ്ങൾ വീടിന്റെ വെളിച്ചമാണ്, നിങ്ങൾ വീടിന്റെ വെളിച്ചമാണെന്നല്ലേ മുത്തുനബി തങ്ങൾ പറഞ്ഞത്.
ഇരുട്ടാകുന്ന വീടിന്റെ വീട്ടിലേക്ക് വെളിച്ചത്തിന്റെ പ്രകാശമായി വരുന്നത് അതൊരു യഥാർത്ഥ ഭാര്യയുടെ അടയാളമാണ്, ഒരു പെണ്ണിന്റെ അടയാളമാണ്.
ഇരുട്ടാകുന്ന വീടിന്റെ വീട്ടിലേക്ക് വെളിച്ചത്തിന്റെ പ്രകാശമായി വരുന്നത് അതൊരു യഥാർത്ഥ ഭാര്യയുടെ അടയാളമാണ്, ഒരു പെണ്ണിന്റെ അടയാളമാണ്.
അതുകൊണ്ട് മറന്നു പോകല്ലേ, വീടിന്റെ വെളിച്ചമാകേണ്ട പെണ്ണ് വീടിന്റെ ഇരുട്ടാകാൻ പാടില്ലെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് മറന്നു പോകല്ലേ, വീടിന്റെ വെളിച്ചമാകേണ്ട പെണ്ണ് വീടിന്റെ ഇരുട്ടാകാൻ പാടില്ലെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
ഇത് പുരുഷന്മാർക്കും ബാധ്യതയുള്ള കാര്യമാണ്.
ഇത് പുരുഷന്മാർക്കും ബാധ്യതയുള്ള കാര്യമാണ്.